Rema's Terrace Garden സ്വാഗതം. ഓണക്കാല പച്ചക്കറി കൃഷി നമ്മൾ തുടങ്ങുക ഇപ്പോൾ. അപ്പോൾ ഈ പച്ചക്കറി കൃഷി തുടങ്ങുമ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലത്തുനിന്നും കൂടുതൽ വിളവ് കിട്ടും. നമ്മൾ ടെറസ് കൃഷി കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷേ നമ്മുടെ ആഗ്രഹം ഒത്തിരി കൃഷി ചെയ്യണമെന്നാണ്. പറമ്പിലൊക്കെ കൃഷി ചെയ്യുന്നവരുടെ കൃഷി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൊതി തോന്നും. പക്ഷെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയേ ഉള്ളൂ. ഇരുപത് വർഷമായിട്ട് ടെറസിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യുന്നതിൽ കൂടി നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ വിളകളുടെ സ്വഭാവം, അത് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് വിളവ് കൂട്ടാം, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ തന്നെ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോടായിട്ട് പറയുന്നത് ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സുകളാണ്, നമ്മുടെ കൃഷിയെക്കുറിച്ചുള്ള ടിപ്സുകളാണ്. നമ്മൾ ഓരോ വിളകളും കൃഷി ചെയ്യുമ്പം വിളകളുടെ സ്വഭാവം, അതിന് വേണ്ടുന്ന വെയിലിൻ്റെ ആവശ്യകത, പിന്നെ അതിൻ്റെ വളത്തിൻ്റെ ആവശ്യകത, ഇതെല്ലാം നമ്മൾ ഒന്ന് നോക്കണം. പിന്നെ കീടശല്യങ്ങൾ, ഇതെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യണം. അപ്പോൾ എല്ലാ പച്ചക്കറികളെയും ഒരേ തരത്തിലുള്ള കീടമല്ല ബാധിക്കുന്നത്. ഓരോ ഇപ്പം വെണ്ടയിൽ ഇലചുരുട്ടിപ്പുഴു വരുന്നുണ്ട്, പാവലിൽ ഒരു തരം മഞ്ഞ കീടം വരുന്നുണ്ട്, ഇങ്ങനെ പടവലത്തിലെ പച്ചപ്പുഴുക്കൾ, ഇങ്ങനെ ഓരോ തരത്തിലെ ഓരോ കീടങ്ങളല്ലേ. അപ്പം അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇതിനുള്ള പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് കിട്ടും. അപ്പം മിക്കവാറും ഉള്ള പച്ചക്കറികൾക്കും പഴച്ചെടികൾക്കും എല്ലാം നല്ല വെയിൽ വേണം. ഒരു ആറേഴ് മണിക്കൂർ വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് അതിൽ ഉണ്ടാവും. അതേസമയം നമ്മുടെ മാംഗോസ്റ്റിൻ പോലുള്ള പഴച്ചെടികളുണ്ടല്ലോ, അതിന് അത്രയും വെയിലൊന്നും വേണ്ട, കുറച്ച് തണലാണ് മാംഗോസ്റ്റിനൊക്കെ നല്ലത്. അതേസമയം ഈ റംബുട്ടാനൊക്കെ നമ്മൾ നടുമ്പോൾ ആദ്യത്തെ രണ്ട് വർഷം തണൽ കൊടുക്കണം, അതിനുശേഷം നല്ല വെയിൽ കിട്ടണം അതിന്. അപ്പോൾ ആദ്യം നിങ്ങൾ നടുന്ന സമയത്ത് അതിനൊരു തണൽ കൊടുത്ത് മാത്രമേ അതിനെ രണ്ട് വർഷം പരിപാലിക്കാവൂ. അതിനുശേഷം ആ തണൽ മാറ്റിയിട്ട് അതിനെ ഫ്രീ ആയിട്ട് വിടണം. നമ്മുടെ മുരിങ്ങ, പപ്പായ, നാരങ്ങ, പിന്നെ സപ്പോട്ട, ഇതിനൊക്കെ നല്ല വെയിൽ വേണം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ പഴച്ചെടികളൊക്കെ നടാൻ പറ്റിയ സമയം കൂടിയാണ്. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ വീട്ടിലേക്ക് എന്നും ആവശ്യമുള്ള ഒരു പച്ചക്കറിയാണ് പച്ചമുളക്. നമുക്ക് പച്ചമുളക് എത്ര നട്ടാലും മതിയാകത്തില്ല. എൻ്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. പലതരം പച്ചമുളകുകൾ ഞാൻ നട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും പച്ചമുളക് ആവശ്യമാണ്. കടയിൽ നിന്ന് നമ്മൾ പച്ചമുളക് വാങ്ങിക്കുമ്പോൾ അതിലൊത്തിരി കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട്. പച്ച കളറ് തന്നെ അവരത് പിടിപ്പിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ പച്ചമുളക് നടുന്നതാണ് നല്ലത്. അപ്പം പച്ചമുളക് നടാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് ടിപ്സ് പറയാം. നമ്മളിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ടെറസിൽ ഇത് കണ്ടോ, വലിയ വലിയ പാത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഗ്രോ ബാഗ് കൂടാതെ, ഗ്രോ ബാഗ് കുറച്ചേ ഉള്ളൂ, ഇതുപോലെ വലിയ വലിയ പാത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ നമുക്ക് സ്ഥലവും ലാഭിക്കാം, ഒത്തിരി വിളകൾ നമുക്ക് കൃഷി ചെയ്യുകയും ചെയ്യാം. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നത് പച്ചമുളകിൻ്റെ തൈകൾ ഒരു പാത്രത്തിൽ നടും, അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പയറോ പാവലോ വല്ലതും നടും. അപ്പോൾ ഇത് പടർന്നു വരുമ്പം തണൽ കിട്ടുമല്ലോ, പച്ചമുളക് നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഒരേ പാത്രത്തിൽ നിന്ന് തന്നെ രണ്ട് വിളവ് കിട്ടുകയും ചെയ്യും.
പച്ചമുളകും കാന്താരിയൊക്കെ നിങ്ങൾ ഇങ്ങനെ തന്നെ നട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ പാവൽ കൃഷി ചെയ്യുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പാവൽ, വെള്ളരി, പടവലം, ചൊരയ്ക്ക, പീച്ചങ്ങ ഇതെല്ലാം വെള്ളരി വർഗ്ഗത്തിൽപ്പെട്ട ചെടികളാണ്. അതേസമയം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പാവൽ നടുവാണെങ്കിൽ ഈ ബാക്കിയുള്ള ചെടികളുടെയൊക്കെ വിളവുകളൊക്കെ കഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാവൽ പ്രത്യേകം നടണം. അപ്പം ഞാൻ എനിക്ക് രണ്ട് ടെറസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ ഈ ടെറസിൽ പാവലും പയറും മാത്രമാണ് നട്ടിരിക്കുന്നത്, പന്തലിലേക്ക് കയറ്റിയിരിക്കുന്നത്. മറ്റേ ടെറസിൽ ഞാൻ ബാക്കിയുള്ള വെള്ളരി വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യും. അപ്പം പാവലും പയറും രണ്ട് കുടുംബക്കാരാണ്, അതുകൊണ്ടൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ ടെറസിൽ ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ നമുക്ക് മഞ്ഞൾ, ഇഞ്ചി, പനിക്കൂർക്ക, മല്ലി, പുതിന ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെക്കാം. അപ്പോൾ ഒരു സ്ഥലവും നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. കറിവേപ്പിൻ്റെ കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കറിവേപ്പിന് അമ്പത് ശതമാനം വെയിൽ മതി. നല്ല വെയിലത്ത് നിൽക്കുന്ന കറിവേപ്പിൻ്റെ ഇലകൾക്കൊക്കെ എപ്പോഴും കീടശല്യമായിരിക്കും. അതേസമയം നമ്മൾ തണലത്ത് ഒരു അമ്പത് ശതമാനം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് എന്തെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ നടുന്ന കറിവേപ്പിന് ഒരു കീടശല്യമില്ല. ഞാനിപ്പോൾ കാണിക്കാം. ഇത് മാവിൻ്റെ ചോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് ഇത് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല ഫ്രഷ് ഇലകൾ. ആ ഇപ്പം തന്നെ നല്ല മണം കണ്ടോ, എന്ത് നല്ല ഫ്രഷ് ഇലകളാണ്. ഇനി വെയിലത്ത് നിൽക്കുന്ന കറിവേപ്പ് ഞാൻ കാണിക്കാം. അപ്പം കറിവേപ്പ് നമ്മൾ നടുമ്പം കുറച്ച് വലിയ പാത്രത്തിൽ നടണം. ഇത് കണ്ടോ കണ്ടോ ഇത്രയും വലിപ്പമുണ്ട്. ഇതുപോലെ വലിയൊരു പാത്രത്തിൽ നടണം. ഈ ഗ്രോ ബാഗ് ഒന്നും ഒരിക്കലും പോകത്തില്ല, കണ്ടോ, നല്ല കട്ടിയാണ്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ നട്ടിരിക്കുന്നുണ്ട് കറിവേപ്പ്. കറിവേപ്പ് നമുക്കൊരു കറിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഒരു ഔഷധ ഗുണമുള്ള ചെടിയും കൂടെ ആണല്ലോ. ഇത് കണ്ടോ, വെയിലത്ത് നിൽക്കുന്ന ഈ കറിവേപ്പിൻ്റെ ഇല കണ്ടോ? ഇതാ ഇതൊക്കെ കായ്കൾ ഉണ്ടായി വരുന്നതേ ഉള്ളൂ, പഴുത്തിട്ടില്ല.
ഇത് കണ്ടോ, ഇത് മീനിൻ്റെ പെട്ടിയാണ്. അപ്പോൾ ഈ പെട്ടിക്കകത്താണ് ഞാൻ ഇപ്പം നട്ടിരിക്കുന്നത് മുളകാണ്. ഇനി ഇതിലേക്ക് ഞാൻ പയറും കൂടെ കുഴിച്ചിടാൻ പോവാം, അതുപോലെ തന്നെ പാവലും. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒരു പന്തലിൽ തന്നെ കയറ്റാം. പക്ഷേ ഇച്ചിരി ഡിസ്റ്റൻസ് വേണം. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഈ പെട്ടിക്കകത്ത് നടുന്നത് പയറാണ്, പുറകിലത്തെ പെട്ടിക്കകത്ത് നടുന്നത് പാവൽ. അപ്പോൾ അവിടെ അത് നിന്നോളുമല്ലോ. ആ അപ്പം ഇതൊക്കെ ഞാൻ മണ്ണെല്ലാം ഒരുക്കി ഇട്ടിരിക്കുക. ഇതിൽ ഞാൻ പച്ചമുളക് നട്ട് കഴിഞ്ഞു. ഇനി പയറിൻ്റെ വിത്തുകൾ നടാം. അപ്പം ഞാനുണ്ടല്ലോ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഒക്കെ ഇട്ടതായിരുന്നു. എന്നിട്ടാണ് ഈ പച്ചമുളക് ഞാൻ നട്ടിരിക്കുന്നത് കണ്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുഴി കുത്തിയിട്ട് ഒരു മൂന്ന് പയർ വിത്ത് നടാം. ഇത് മതിയാവും. അപ്പം നമുക്ക് ഒരേ പാത്രത്തിൽ നിന്ന് തന്നെ രണ്ട് വിളവുകൾ കിട്ടും. ജൈവ പച്ചക്കറി കൃഷിയിൽ ചെണ്ടുമല്ലിയുടെ പ്രാധാന്യം വളരെയേറെയാണ്. നമ്മൾ ഈ പച്ചക്കറിത്തോട്ടം ഒരുക്കുമ്പം ഒരു ചെണ്ടുമല്ലിയും കൂടെ നടണം. അപ്പോൾ ചെണ്ടുമല്ലി നമ്മുടെ കൃഷിയുടെ ഇടയ്ക്കൊക്കെ നടുമ്പം കീടശല്യത്തിനെ ഒത്തിരി കുറയ്ക്കാനാവും. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ ഈ ചെയ്യുന്ന പാത്രത്തിനകത്ത് തന്നെ ചെണ്ടുമല്ലി നടണ്ട. ഇപ്പം നമ്മളിപ്പോൾ ഒരു വെണ്ട നട്ടെന്നിരിക്കട്ടെ, അതിൻ്റെ കൂടെ ഒരു ചെണ്ടുമല്ലിയും കൂടെ നടണ്ട. ഇത് ചെണ്ടുമല്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടിൽ നിന്ന് ഒത്തിരി വേരിങ്ങനെ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വെണ്ടയും ഒരു ചെണ്ടുമല്ലിയും കൂടെ നട്ട് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് വളമെല്ലാം വലിച്ചെടുക്കും. അതുകൊണ്ട് ചെണ്ടുമല്ലി പ്രത്യേകം ഒരു ചട്ടിക്കകത്തോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നട്ടാൽ മതി. അപ്പോൾ ഈ ചെണ്ടുമല്ലി നട്ടിട്ട് നമ്മുടെ പച്ചക്കറികളുടെ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ വെച്ചാൽ മതി. ഒരു പത്തോളം ചെണ്ടുമല്ലി ഇതുപോലെ ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്കിതുപോലെ മഞ്ഞൾ, ഇഞ്ചിയൊക്കെ നടാം. നല്ല മുള വന്നത്. പന്തലിൻ്റെ കീഴേ നടാം കേട്ടോ, സ്ഥലമുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.